കൂട്ടുകാരെ, ഈ കാണുന്നതെല്ലാം പച്ചമുളക് ഉണക്കാനിട്ടേക്കുന്ന പച്ചമുളക് ഇങ്ങനെ മലമുകളിലേക്ക് കിട്ടിയിട്ടുണ്ട്. രാജസ്ഥാനിലെ ഉണ്ടാകാത്ത കൃഷിയൊന്നുമില്ല. നമ്മുടെ ഏത്തവാഴ ഒഴികെ. ഏത്തവാഴയ്ക്കും കൃഷിയുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലെ നല്ല വലിയ വാഴയ്ക്കൊന്നുമല്ല. അതൊഴിച്ചാൽ ബാക്കിയുള്ളതൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ. പിന്നെ നമ്മുടെ ചായപ്പത്തിയും കാപ്പിപ്പൊടിയും അതൊന്നും ഇവിടെ കൃഷിയില്ല. ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഭയങ്കര കൃഷിയാണ് കൂട്ടുകാരെ. ഇതുണ്ട് ഈ കാണുന്നത് മുഴുവൻ പച്ചമുളക് പഴുത്ത് ചുമന്ന മുളകായി ആദ്യം ഇങ്ങനെ ഉണക്കാനിട്ടേക്കുകയാണ്. ഇവിടുന്ന് പാക്ക് ചെയ്ത് നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുന്നു. ഇങ്ങനെ പാക്കിങ് നടക്കുവാണ്. ഇതിങ്ങനെ മലകളിൽ ഇങ്ങനെ ഉണക്കാനിട്ടേക്കുക, ഒന്നും ചെയ്യുന്നില്ല. പച്ചമുളക് കൊണ്ടുവന്നു ഇവിടെ അങ്ങ് വിരിച്ചിടുക. ഇതിവിടെ ഒരു 8 ദിവസം ഇങ്ങനെ കിടക്കും. ഓരോ സ്ഥലത്തും ഇങ്ങനെ പാക്കിങ് നടക്കുന്നു. ഒരു പച്ചമുളകിൻ്റെ വലിപ്പം എന്നൊക്കെ പറയുന്നത് ഇതുണ്ടോ, ഇതാണ് നോർമൽ ഇവിടുത്തെ പച്ചമുളകിൻ്റെ വലിപ്പം. അത് പഴുത്തിട്ട് നല്ല ചുമന്ന മുളകായി. ബാക്കി ഇതെല്ലാം ഉണങ്ങാനിട്ടേക്കുകയാണ്. ഇതിങ്ങനെ ഉണങ്ങാൻ കിടക്കുകയാണ്. ആ മല മുഴുവൻ എന്നുണ്ട്, ആ മലയിലോട്ട് കയറ്റി ഇട്ടിട്ടുണ്ട്. ഇവിടെ പാക്കിങ് നടക്കുന്നു. ഇവരിങ്ങനെ ചാക്കിനകത്ത് നിറച്ച് കൊണ്ടുപോകുന്നു. ഈ കാണുന്നതൊക്കെ ഉണങ്ങിയതാ കേട്ടോ. ഇതൊരുവിധം നല്ലതായിട്ട് ഉണങ്ങിയതാ. പിന്നെ ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ ആ തണ്ടാണ്. ഇതൊരുവിധം ഉണങ്ങി, പക്ഷെ നല്ലതായിട്ട് ചുമക്കാനുണ്ട്. ഓ, ഒരു മല മുഴുവൻ ചുമന്ന മുളക് ഉണങ്ങാനിട്ടേക്കുന്നു. ഓ, വലിയ ട്രക്കിൽ കയറ്റുന്നു, ചാക്കെ പാക്കിങ് നടക്കുന്നു. ഇതെല്ലാം ഇവിടുത്തെ കൃഷി. ഇതാണ് മക്കളെ രാജസ്ഥാൻ. പിന്നെ ഇതിൻ്റെ ചുറ്റുപാട് ചുറ്റും അതിൻ്റെ മലകളും കാണാം. വളരെ മനോഹരം. പച്ചമുളകിൻ്റെ കൃഷിയിൽ നിന്നും ചുമന്ന മുളകുണ്ടാക്കിയെടുത്ത് പാക്ക് ചെയ്ത് അയക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ ഇവിടുന്ന് വരുന്നതാണ് നമ്മുടെ നാട്ടിലോട്ട്. തണുപ്പിൻ്റെ സമയത്ത് ഭയങ്കര മുളക് കൃഷിയാണ്. അപ്പം അവരതെല്ലാം എടുത്ത് ചുമന്ന മുളകാക്കി പാക്ക് ചെയ്ത് വേറെ കെമിക്കലോ ഒന്നും കയറ്റുന്നില്ല കേട്ടോ. ആർക്കറിയാം ഇനി ഇത് പൊടിച്ച് കഴിയുമ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും മിക്സ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇവിടുത്തെ ഈ കാഴ്ചയെ നമുക്കൊന്നും തോന്നുന്നില്ല. ഉണങ്ങുന്നു, അത് അതുപോലെ വാരി പാക്ക് ചെയ്തു. ഇതാണ് രാജസ്ഥാനിലെ ചുമന്ന മുളകിൻ്റെ കൃഷി.